നമസ്കാരം. മാതാ, പിതാ, ഗുരു, ദൈവം, ഇങ്ങനെയാണ് നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചത്. അന്നത്തെ അധ്യാപകരെ കാണുമ്പോൾ ആ സ്നേഹവും ബഹുമാനവും അവരോട് കാണിക്കുകയും ചെയ്യും. ഇപ്പോഴും നമ്മുടെ ഭാരതത്തിന് ഒരു സംസ്കാരമുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ സംസ്കാരങ്ങളുണ്ട്. പഴയ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ മാറ്റേണ്ടത് തന്നെയാണ്. പക്ഷേ അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഗുരുകുല സമ്പ്രദായം നിലനിന്നിരുന്ന രാജ്യം കൂടിയാണ് ഭാരതം. കാസർഗോഡ് കക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ ഇപ്പോൾ ഗുരുപൂർണിമ ദിനത്തിൽ കുട്ടികളെ കൊണ്ട് വിരമിച്ച അധ്യാപകരുടെ കാല് കഴുകിച്ചു എന്നുള്ളതാണ് ചിലർ വിവാദമാക്കിയിരിക്കുന്നത്. ഈ സ്കൂൾ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോൾ അവിടെ സനാതനധർമ്മത്തെക്കുറിച്ച് പഠിപ്പിച്ചു എന്നിരിക്കും, പാദപൂജ നടത്തിയെന്നിരിക്കും. ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ അവരുടേതായ രീതികളാണ് അനുവർത്തിക്കുന്നത്. മുസ്ലിം മാനേജ്മെന്റിന്റെ സ്കൂളുകളിൽ അവരുടെ രീതികളും. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും അത് അംഗീകരിച്ചേ മതിയാകൂ. അതാണ് ശരി. ഈ ഗുരുപൂജയെ എതിർക്കുന്നവർ തങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ചിന്തിക്കണം. കാരണം വാളയാറിലെ രണ്ട് ദളിത് പെൺകുട്ടികൾ പീഡനത്തിനിരയായതും പിന്നീട് കെട്ടിത്തൂങ്ങി മരിച്ചതുമൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. കെട്ടിത്തൂങ്ങി മരിച്ചത് എന്ന് ബോധപൂർവം പറഞ്ഞതാണ്. കാരണം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേസെടുക്കും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ആ കുട്ടികളുടെ ആത്മാവ് പൊറുക്കില്ല എന്നറിയാമെങ്കിൽ പോലും. ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മ ഭാഗ്യവതിയും കുട്ടികളുടെ അച്ഛനും കൂടി കാൽനടയായി മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാനെത്തിയിരുന്നു. അന്നിവർ പിണറായി വിജയന്റെ കാല് പിടിച്ചു. പിണറായി വിജയനും എതിർത്തില്ല, കണ്ടു നിന്നവരും എതിർത്തില്ല. തങ്ങളുടെ പ്രായപൂർത്തിയാകാത്ത പെൺമക്കളുടെ ആത്മാവിന് നീതി തേടിയാണ് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കാല് ഈ അച്ഛനമ്മമാർ പിടിച്ചത്. അത് ദുരാചാരമല്ലേ കമ്മികളെ? അതോ നിങ്ങൾക്ക് എന്തുമാകാമെന്നാണോ? അങ്ങനെ ആകാമെന്നാണെങ്കിൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. സംസ്കാരവും പൈതൃകവും ഒന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാത്തവരാണ് ഇപ്പോൾ ഗുരുപൂജയെ എതിർക്കുന്നത് എന്നോർക്കണം. ഗുരുവിനെ ആദരിക്കുന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പാദപൂജ ചെയ്യിപ്പിച്ച സംഭവത്തിൽ റിപ്പോർട്ട് തേടുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹം പറയുന്നത്. ഇനി പാദപൂജയെ എതിർക്കുന്നവരുടെ പൂർവ്വകാല ജീവിതം നമുക്കൊന്ന് പരിശോധിക്കാം. എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിന്റെ കസേര കത്തിച്ചത് എസ് എഫ് ഐക്കാരായിരുന്നു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കിയത് എസ് എഫ് ഐക്കാരായിരുന്നു. വിദേശകാര്യ നയതന്ത്ര വിദഗ്ധനും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനുമായിരുന്ന ടി പി ശ്രീനിവാസനെ പരസ്യമായി തല്ലിയത് എസ് എഫ് ഐക്കാരായിരുന്നു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞത് എസ് എഫ് ഐക്കാരായിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപികയായിരുന്ന ഡോക്ടർ വിജയലക്ഷ്മിയെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പോകാൻ അനുവദിക്കാതെ മണിക്കൂറുകളോളം തടഞ്ഞു വയ്ക്കുകയും കേട്ടാലറയ്ക്കുന്ന തെറിവിളിക്കുകയും ചെയ്തത് എസ് എഫ് ഐക്കാരായിരുന്നു. ചോദ്യപേപ്പർ ചോർത്തിയത് എസ് എഫ് ഐക്കാരായിരുന്നു. ചാലക്കുടിയിൽ പോലീസ് വാഹനം പൊതുനിരത്തിലിട്ട് തല്ലി തകർത്തത് എസ് എഫ് ഐ നേതാവായിരുന്നു. കൂടെ പഠിക്കുന്ന ദളിത് പെൺകുട്ടിക്ക് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ അടങ്ങാത്ത കലിയിൽ വയറ്റിലുണ്ടാക്കി കൊടുക്കുമെന്ന് പരസ്യമായി വെല്ലുവിളിച്ചത് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആർഷോയാണ്, പി എം ആർഷോ. രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു ഈ മഹാൻ. ഇന്നലെ വീണ്ടും രംഗത്തിറങ്ങിയിട്ടുണ്ട്.
പി കെ ശശിക്കെതിരെയുള്ള ഒരു പ്രസ്താവനയുമൊക്കെയായി അദ്ദേഹം താടിയൊക്കെ വടിച്ച് ക്ലീൻ ഷേവായി ഇപ്പോൾ ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ട്. കായംകുളം എം എസ് എം കോളേജിൽ വ്യാജ സർട്ടിഫിക്കറ്റ് കാണിച്ച് ബിരുദ പഠനത്തിന് ശ്രമിച്ചവനും എസ് എഫ് ഐ നേതാവായിരുന്നു. പേര് നിഖിൽ തോമസ്. വ്യാജരേഖയുണ്ടാക്കി കോളേജ് അധ്യാപികയുടെ ജോലിക്ക് വേണ്ടി ശ്രമിച്ച് പിടിയിലായി ജയിലിൽ കിടന്നവളും എസ് എഫ് ഐക്കാരിയായിരുന്നു. പേര് വിദ്യാവിജയൻ. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിലും എസ് എഫ് ഐയുടെ നേതാക്കളായിരുന്നു. തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ സഹപാഠിയും സ്വന്തം സംഘടനയിൽപ്പെട്ടവനുമായ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചത് എസ് എഫ് ഐക്കാരായിരുന്നു. ഇവിടെ എത്രയോ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അവരൊന്നും എസ് എഫ് ഐക്കാരെ പോലെയല്ലല്ലോ. എസ് എഫ് ഐക്കാർ കാരണം എത്രയോ പാവപ്പെട്ട കുട്ടികൾ പഠനം ഉപേക്ഷിച്ചു പോയിട്ടുണ്ട് കേരളത്തിലെ കലാലയങ്ങളിൽ. കോളേജുകളിൽ ഇടിമുറിയുള്ളത് എസ് എഫ് ഐക്കാർക്ക് മാത്രമാണ്. കലാലയങ്ങളെ അക്രമങ്ങളുടെയും അരാജകത്വത്തിന്റെയും വിളനിലമാക്കി അവിടങ്ങളിലെ ജനാധിപത്യ അന്തരീക്ഷത്തെ സമഗ്രാധിപത്യവും മൃഗാധിപത്യവുമാക്കി അധപതിപ്പിക്കാനാണ് കഴിഞ്ഞ കുറെ കാലമായി എസ് എഫ് ഐ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭരണകക്ഷിയുടെ പൂർണ്ണ പിന്തുണയുള്ള വിദ്യാർത്ഥി സംഘടന എന്ന സവിശേഷമായ അധികാരം ഉപയോഗിച്ച് പോലീസിനെ പോലും ഭയപ്പെടുത്തുകയാണ് എസ് എഫ് ഐക്കാർ. മാർക്സിസ്റ്റ് മസ്തിഷ്കം പേറി സമൂഹത്തിന് ഭീഷണിയായി ജീവിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഗുരുപൂജ നടത്തുന്നവരാണ്. അത് അനാചാരമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. ഗുരുപൂജ അനാചാരമല്ലെന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്, അവർ ചെയ്തോട്ടെ. എന്തായാലും ഗുരുപൂജയിൽ വിശ്വസിച്ച് അത് ചെയ്യുന്ന കുട്ടികൾ അധ്യാപകർക്ക് കുഴിമാടമുണ്ടാക്കാനും കസേര കത്തിക്കാനും റീത്ത് വെക്കാനും തെറിവിളിക്കാനുമൊന്നും പോകില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് ആരും പറയുന്നത് കേട്ട് ജീവിക്കാൻ ഇവിടെ ആർക്കും മനസ്സില്ല. കാരണം കേരളം ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല.